Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Adda two four seven Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. Kerala P S സിയുടെ വെബ്സൈറ്റിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു നാൽപ്പത്തിനാല് വിജ്ഞാപനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, അതിന്റെ കാറ്റഗറി നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യാം. അതിന്റെ അത് അയക്കേണ്ട അവസാന ഡേറ്റ്, നമുക്ക് അയക്ക അയക്കേണ്ട അവസാന ഡേറ്റ് അടുത്ത മാസം നാലാണ്. നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഈ പോസ്റ്റുകൾ അയക്കേണ്ട അവസാന ഡേറ്റ്. കാറ്റഗറി നമ്പർ ഒന്ന് വായിക്കാം, നോക്കിയേ. ഫസ്റ്റ് വൺ ബയോ കെമിസ്റ്റ് ആണ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടാമത് വിളിച്ചിരിക്കുന്നത് ഫിംഗർ പ്രിന്റ് സെർച്ചർ. നമ്മൾ കഴിഞ്ഞ ആഴ്ച വരുമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? ഫിംഗർ പ്രിന്റ് സെർച്ചർ വിജ്ഞാപനമാണ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത അസിസ്റ്റന്റ് മാനേജർ സിവിൽ കേരള കേരള കേര കർഷക സഹകരണ ഫെഡറേഷനിലേക്കാണ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Junior Inspector of Cooperative Society by transfer from V U ആണ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് സൂപ്പർവൈസർ I C D S അല്ലേ? I C D S supervisor ആണ്, Women and Child Development Department, category number ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. ബോർഡ് കാണുന്നുണ്ടോ? ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Deputy Manager Finance and Account സെക്രട്ടേറിയറ്റിലാണ്, Travancore Sugars and Chemicals Limited, category number ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് ടു ആണ്, Ground Water Department, category number ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത Farm Assistant Grade Two Veterinary ആണ്, Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയാണ്, category number ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത സൈറ്റ് എഞ്ചിനീയർ ഗ്രേഡ് ടു ആണ്, Kerala State Film Development Corporation Limited, category number ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് സ്റ്റുഡിയോ അസിസ്റ്റന്റ് ആണ്, കൊളീജിയേറ്റ് എഡ്യൂക്കേഷൻ മ്യൂസിക് കോളേജുകളിലേക്ക്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Computer Programmer Part One General കാറ്റഗറിയ, കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്ക്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത കമ്പ്യൂട്ടർ പ്രോഗ്രാമർ പാർട്ട് ടു ആണ്, സൊസൈറ്റി കാറ്റഗറിയ, കേരള കേര കർഷക സഹകരണ ഫെഡറേഷനിലേക്ക്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത അനലിസ്റ്റ് ആണ്, പാർട്ട് വൺ ആണ്, ജനറൽ കാറ്റഗറിയ, കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്ക്, കേര ഫെഡിലേക്ക്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് അടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാലല്ലേ? അടുത്ത അനലിസ്റ്റ് തന്നെ ഗ്രേ പാർട്ട് ടു ആണ്, സൊസൈറ്റി കാറ്റഗറിയ, കേരള കേര കർഷക സഹകരണ ഫെഡറേഷനിലേക്ക്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത ഇലക്ട്രീഷ്യൻ ആണ്, കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത സ്റ്റെനോഗ്രാഫർ ഓർ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ആണ്, various various government owned companies ആണ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത നോക്കൂ, High School Teacher Tamil Education, category number ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയാണ്, Recruitment by by transfer Education, category number ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത യു പി സ്കൂൾ ടീച്ചറാണ്, Tamil medium, recruitment by by transfer ആണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്.
അടുത്ത ആയുർവേദ തെറാപ്പിസ്റ്റ് ആണ്, ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിൻസ് ആണ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത പവർ ലോണ്ടറി അറ്റൻഡർ ആണ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത വീണ്ടും supervisor I C D S ആണ്, S R S R from among woman candidates by S R S C or S T ഒള്ളിയാണ്, category number ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് supervisor I C D S ആണ്, S R from S R among woman candidates S C or S T ഒള്ളിയാണ്, അത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത വീണ്ടും supervisor I C D S തന്നെ, S R S R M O S R from among woman candidates S S C or S T ഒള്ളിയാണ്, category number ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത നോക്കൂ, വർക്ക്ഷോപ്പ് അറ്റൻഡർ ഡ്രാഫ്റ്റ്മാൻ സിവിലാണ്, S R for S T only, industrial training department, category number ഇരുന്നൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത assistant professor in physical medi physical medicine rehabilitation ആണ്, N C A for S C C കാറ്റഗറിയ, medical education, category number ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത assistant professor in assistant professor in assistant പ്രൊഫസറാണ്, medical department Ayurveda medical എഡ്യൂക്കേഷനിലേക്കാണ്, ഇരുന്നൂറ്റി അൻപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത assistant professor in cardiology Vishwakarma ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Assistant professor in biochemistry medical education ഇരുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കാണുന്നുണ്ടോ? അടുത്തത് divisional accountant third N C S C C കാറ്റഗറിയ Kerala general service ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് supervisor I C D S ആണ്, N C C N C A S C C കാറ്റഗറിയ woman and child development department category number ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അല്ലേ, പ്രിസൺ ഓഫീസറിന്റെ വിജ്ഞാപനങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. Female assistant prison officer N C A for മുസ്ലിമാണ്, പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിലേക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത peon or watchman N C A for Hindu Nadar O B C Ezhava സെഷനിലേക്ക് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് ലിമിറ്റഡിലേക്ക് ഇരുന്നൂറ്റി അറുപത്തി നാല് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വരെയുള്ള കാറ്റഗറി നമ്പറിലാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് ഇലക്ട്രീഷ്യൻ പോസ്റ്റാണ്, N C A for Muslim Kerala State Film Development Corporation ലിമിറ്റഡിലേക്ക് ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത full time junior language teacher അറബിക്കാണ്, U P S N C A Ezhava Billa Thiyya ഈ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത എൽ പി സ്കൂൾ ടീച്ചറാണ്, Malayalam medium N C A education department ഇരുന്നൂറ്റി എഴുപത്തിരണ്ടും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കാറ്റഗറി നമ്പറുകൾ വെച്ചിട്ടാണ്. അടുത്ത പാർട്ട് ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറാണ്, Arabic L P S N C A for S C S T ആണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇരുന്നൂറ്റി എഴുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോഴും നിലവിൽ kerala psc പുറത്തുവിട്ടിരിക്കുന്ന നോക്കൂ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ നാൽപ്പത്തിനാല് വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിലവിൽ നമ്മുടെ ഏവരുടെയും പ്രൊഫൈൽ വന്ന് കാണണം. പ്രൊഫൈൽ വരാത്തൊരു രണ്ട് ദിവസത്തോടെ വെയിറ്റ് ചെയ്യുക, രണ്ട് ദിവസത്തോടെ പ്രൊഫൈൽ കംപ്ലീറ്റ്ലി അപ്പായിരിക്കും. അപ്പോൾ പ്രൊഫൈലിൽ kerala psc തുളസി പേജിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഇന്നലെയാണിത് വന്നിരിക്കുന്നത്.
അപ്പോൾ കേരള നിങ്ങളുടെ ഒരു പ്രൊഫൈൽ വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. രണ്ട് ദിവസം പൂർണ്ണമായിട്ടും ഈ നാൽപ്പത്തിനാല് വിജ്ഞാപനം ഏവരുടെയും തുളസി പേജിലേക്ക് അപ്ഡേറ്റ് ആയിരിക്കും. ഇത് അയക്കേണ്ട അവസാന ഡേറ്റ് അടുത്ത മാസമാണ്, അതായത് സെപ്റ്റംബർ സെപ്റ്റംബർ നാലാം തീയതിയാണ് ഈ വിജ്ഞാപനം അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയട്ടെ. സെപ്റ്റംബർ നാലാം തീയതിയാണ് ഈ വിജ്ഞാപനം അയക്കേണ്ട എല്ലാ വിജ്ഞാപനം. ഈ ഈ അവസാനം വന്ന നാൽപ്പത്തിനാല് അല്ലേ, അതായത് നമ്മുടെ ഈ അവസാനം വന്ന, അതായത് കാറ്റഗറി നമ്പർ ഇവിടെ ഉണ്ടല്ലോ, ഇതാണ്ടേ ഈ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ നാൽപ്പത്തിനാല് വിജ്ഞാപനങ്ങൾ അയക്കേണ്ട അവസാന ഡേറ്റ് അടുത്ത മാസം നാലാം തീയതിയാണ്, സെപ്റ്റംബർ നാലാണെന്ന് മറക്കല്ലേ. ഓക്കെയാണ്, ഓക്കെ അല്ലേ? ശരി, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കേരളത്തിൽ ഏതെങ്കിലും ഒരു പി എസ് സി പരീക്ഷയെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. മാത്രമല്ല kerala psc പരീക്ഷകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരളത്തിൽ R R B S S C പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഹൈക്കോർട്ടിൻ്റെ എക്സാമുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ, ഇതുപോലെ rank list, short list, official syllabus, പ്രായപരിധി, യോഗ്യത, ബാച്ചുകളുടെ ഡീറ്റെയിൽസ് ഇതെല്ലാം അതിവേഗത്തിൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. അത് ആ അപ്ഡേഷൻ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടിരിക്കുക. കാരണം ഈ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറയുന്നൊരു കാര്യം, നമ്മൾ ഇങ്ങനൊരു ഷോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അറിയണമെങ്കിൽ, അത് കൃത്യമായി നോട്ടിഫിക്കേഷനായി വരണമെങ്കിലാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കാൻ പറയുന്നത്. അല്ല നിങ്ങൾ എപ്പോഴെങ്കിലുമാണ് കാണുന്നെങ്കിൽ ഒരു പക്ഷേ ആ നോട്ടിഫിക്കേഷൻ സമയം അയക്കേണ്ട സമയം കഴിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഇതുപോലുള്ള എല്ലാ ഷോസും കൃത്യമായി കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷ, പി എസ് സി ഉൾപ്പെടെ കംപ്ലീറ്റ് എക്സാംസിൻ്റെ നോട്ടിഫിക്കേഷൻ, അതിൻ്റെ rank list, short list, syllabus, അതിൻ്റെ ഫൈനൽ ഫൈനൽ പ്രൊവിഷണൽ കീ, അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീസുകൾ, അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ബാച്ചുകളുടെ ഡീറ്റെയിൽസ് അതിവേഗത്തിൽ നിങ്ങളിലേക്ക് കൃത്യമായി കൊണ്ടുവരാം. അപ്പോഴേ കൃത്യമായി നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്തൊരു സെഷനുമായി ഉടനെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിനകത്തുള്ള ഓരോ നോട്ടിഫിക്കേഷൻ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട I C D S prison officer, woman woman prison officer അല്ലേ, ഫീമെയിൽ പ്രിസൺ ഓഫീസർ പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളെ വരും വരും മണിക്കൂറുകൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. ഏവരും ഒന്ന് അലേർട്ടായിരിക്കുക. ഓക്കെ അല്ലേ? Okay, thank you.